أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني إنها إن تك مثقال حبة من خردل فتكن في صخرة أو في السماوات أو في الأرض يأت بها الله إن الله لطيف خبير. يا بني أقم الصلاة وأمر بالمعروف وانه عن المنكر واصبر على ما أصابك إن ذلك من عزم الأمور. ولا تصعر خدك للناس ولا تمش في الأرض مرحا إن الله لا يحب كل مختال فخور. واقصد في مشيك واغضض من صوتك إن أنكر الأصوات لصوت الحمير. الحمد لله الذي معز من أطاع ومذل من عصى، والصلاة والسلام على نبيه المصطفى وعلى آله وصحبه المجتبى. أما بعد. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ലുഖ്മാനിൻ്റെ പതിനഞ്ച് മുതൽ പതിനാറ് മുതൽ അല്ലേ പത്തൊൻപത് വരെയുള്ള നാലായത്തുകൾ അള്ളാഹുവിൻ്റെ ഈ ഒരു ഭവനത്തിലിരുന്ന് പാരായണം ചെയ്യാനും അതിനെ ചർച്ച ചെയ്യാനും ഒരവസരം ഈ ഒരു ആയുസ്സിൽ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നു. അള്ളാഹു അതിന് നന്ദി ചെയ്യുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഖുർആൻ പഠനങ്ങളിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. ആമീൻ. സൂറത്ത് ലുഖ്മാൻ സൂറത്ത് ലുഖ്മാൻ അതിൽ ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകൻക്ക് നൽകുന്ന, കുഞ്ഞുമോനെ എന്ന് വിളിച്ചിട്ട് മകൻക്ക് നൽകുന്ന ഉപദേശങ്ങളുടെ ആരംഭമായിരുന്നു അവസാന ക്ലാസ്സുകളിൽ നമുക്ക് എത്തിയത്. മാതാപിതാക്കളോട് പുണ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അള്ളാഹു വസിയത്ത് പറഞ്ഞു. വസൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അല വഹൻ വഫിസാലുഹു ഫി ആമൈൻ. പതിനാല് മുതലുള്ള ആയത്തുകൾ മുതലാണ് അള്ളാഹുവിൻ്റെ വസിയത്തുകളെ മകനെ ആര് കേൾപ്പിക്കുന്നത്? ലുക്മാൻ അലൈഹിസ്സലാം കേൾപ്പിക്കുന്നത്. അതിൽ ആദ്യത്തെ ഉപദേശം മോനെ പങ്ക് അള്ളാഹുവിൽ പങ്ക് ചേർക്കരുത്, ശിർക്ക് ചെയ്യരുത് എന്നായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ആയത്തുകളിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആയത്തുകളിൽ അള്ളാഹ് പറഞ്ഞു പോയി. ഇന്നിപ്പോൾ നമ്മൾ ഓതിയതിലും കുഞ്ഞു മോനെ എന്ന് വിളിച്ചിട്ടുള്ള റബ്ബിൻ്റെ അഭിസംബോധനയാണ്. അല്ല, ലുക്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അഭിസംബോധന, മകനോടുള്ള അഭിസംബോധന. യാ ബുനയ്യ, യാ എന്ന് കഴിഞ്ഞാൽ അത് അതൊരു നിദ ആണ്, ഹർഫു നിദ, യാ ഹേ എന്നുള്ളതിന് ഉപയോഗിക്കുന്നതാണ്. ബുനയ്യ എന്നുള്ള വാക്ക് എന്താന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു. ഇബ്ന് എന്നുള്ളതിൻ്റെ ഇസ്മു തസ്ഗീർ, ഇബ്ൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ, ബുനൈ എന്ന് പറയുമ്പോൾ ബുനൈ കുഞ്ഞുമോൻ, ബുനയ്യ എൻ്റെ കുഞ്ഞുമോനെ, എൻ്റെ കുഞ്ഞുമോനെ, എൻ്റെ കൊച്ചുമകനെ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ആ ഒരു വാ വാചകത്തിൻ്റെ രസം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഉണർത്തിയതാണ്. യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, അത്രക്കും സ്നേഹത്തോടെ ഒരു മക മക്കളെ ഉപദേശിക്കുമ്പോൾ എത്ര നല്ല അവധാനതയോടെ എത്ര നല്ല വാക്കുകളാണ് ഒരു പിതാവ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതും എന്താണ് ഈ ഒരു സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. എന്ത് ചെയ്ത് അച്ചട്ട അവരെ ആക്ഷേപിക്കുന്ന, ശബ്ദമുയർത്തി അവരെ ആക്ഷേപിച്ച് ചീത്ത വിളിച്ചിട്ടല്ല മക്കൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അവർക്ക് നല്ല കാര്യങ്ങൾ നല്ല അവധാനതയോടെയും ലാളനയോടെയും പരിലാളനയോടും കൂടി എന്ത് ചെയ്യണം, വാത്സല്യത്തോടു കൂടി മക്കൾക്ക് നൽകണം എന്നുള്ളൊരു ഉപദേശം കൂടിയാണ് അല്ല അവിടെ നമ്മൾ ഓർമ്മിപ്പിക്കണത്. യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, എൻ്റെ കുഞ്ഞുമോനെ, ഇന്നഹ ഇൻതക്കു മിസ്കാല ഹബ്ബത്ത്, ഇന്നഹ ഇന്നഹ എന്നാണ് തീർച്ചയായും അത് എന്നാണ്. തീർച്ചയായും അത് എന്നുള്ളതിനെ ചില പണ്ഡിതന്മാർ ഒരു മനുഷ്യൻ ചെയ്യുന്ന തിന്മയെയാണ് റബ്ബ് ഉദ്ദേശിച്ചത് എന്നാണ് പറയാം. തിന്മക്ക് എന്താ പറയുക, ഖത്തീഅത്ത് അല്ലേ, അതേപോലെ മഅസിയത്ത്, സയ്യിഅത്ത് ഒക്കെ മനുഷ്യന്മാർ ചെയ്യണതാണ്. ഇന്നഹ എന്ന് പറഞ്ഞാൽ റബ്ബ് പറയാൻ പോകുന്നൊരു കാര്യം അല്ലേ, മനുഷ്യൻ ചെയ്യുന്ന തിന്മയെ പറ്റിയാണ് മകൻക്ക് കൊടുക്കുന്നത്. ഇന്നഹ തീർച്ചയായും അത്, ഇൻ തക്കു മിസ്കാല ഹബ്ബ, അതെങ്ങാനും ഒരു ഹബ്ബത്തിൻ്റെ അത്ര ഉള്ളതാണെങ്കിൽ, എന്താ ഹബ്ബ? ധാന്യമണി, ഒരു കടുക് മണിക്കല്ലേ. ഹബ്ബത്തും മിൻ ഖർദൽ, ഖർദൽ എന്ന് പറഞ്ഞാൽ കടുക്, കടുക് മണിയുടെ ആ ഒരു ധാന്യത്തിൻ്റെ അത്രേ ഉള്ളൂ ഒരാൾ ചെയ്ത തിന്മ, നിസ്സാരല്ലേ എന്നുള്ള നിലയ്ക്ക് നമ്മൾ നിസ്സാരമാക്കി കളയുന്ന പല തിന്മകളുണ്ട്. ഇവിടെ മോൻ മോൻക്ക് പറഞ്ഞു കൊടുക്കണം, മോനെ അതൊരു കടുക് മണിയുടെ അത്രയേ ഉള്ളൂ. ഇൻ തക്കു എന്ന് പറഞ്ഞാൽ അതാണെങ്കിൽ, കാന യക്കൂനു എന്നുള്ളത് പലപ്പോഴും അതിൻ്റെ മുന്നിൽ ഇൻ എന്നുള്ള ഹർഫ് വരുമ്പോൾ ഇൻ യക്കുൻ അല്ലെങ്കിൽ ഇൻ യക്കു എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇൻ യക്കു എന്ന് ഉപയോഗി യക്കു ശരിക്കും യഥാർത്ഥത്തിൽ അതിൻ്റെ അസൽ എന്താണ്? യക്കൂനു എന്നാണ്. ഇവിടെ അസല് തെക്കൂനു എന്നാണ് അസല്, പക്ഷേ ഇന്നു വന്നതുകൊണ്ട് അവിടെ തെക്കു ആ ഒരു രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മറിയം അലൈഹിസ്സലാം പറഞ്ഞു വലം അക്കു ബഗിയ, വലം അക്കു ബഗിയ, ഞാൻ മോശപ്പെട്ടവളല്ല. അപ്പോൾ വലം അക്കുൻ എന്നുള്ള ഉപയോഗത്തിന് ചില അറബികൾ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് തെക്കു യക്കു എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ ഇൻ തെക്കുൻ, ഇൻ തെക്കൂനു, ഇൻ തെക്കൂനില്ല ആ ഒരു സംഭവം ഏത് ഒരാൾ ഒരു മനുഷ്യൻ ചെയ്യുന്ന തിന്മ, അത് മിസ്കാൽ, എന്താ മിസ്കാൽ? ഇംഗ്ലീഷിലാണെങ്കിൽ മിസ്ഡ് കോൾ എന്നുള്ളതിന് മിസ് കോൾ എന്നറിയില്ലേ. എന്താ മിസ്കാൽ? സഖീൽ, സഖുലത്ത് അല്ലേ, ഒരു അണു, ഒരു എന്താണ് ഒരു അണു എന്നാണ് ശരിക്കും മിസ്കാൽ എന്ന് പറഞ്ഞാൽ ഭാരം എന്നുള്ള അർത്ഥത്തിൽ പറയും. അണുത്തൂക്കം, ഒരു അണുത്തൂക്കം. മിസ്കാൽ ദർറത്ത് എന്നാണല്ലേ, ഒരു ദർറത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാം എന്താ, അതിനാണ് ശരിക്കും അണു എന്നർത്ഥം പറയാം. തൂക്കം എന്നാണ് മിസ്കാൽ എന്ന് പറയാം. അപ്പൊ അണുത്തൂക്കം, മിസ്കാൽ ദർറത്ത് എന്ന് പറഞ്ഞാൽ അണുത്തൂക്കം, ആ അണുമണി തൂക്കം എന്തെല്ലാ രീതിയിലും നമ്മൾ malayalam ത്തിൽ അതിന് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ദർറത്ത് എന്നുള്ളതിന് ചില മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞത് ഒരു ഉറുമ്പിന്റെ നേർത്ത കാല് എന്നാണ്. ഒരു കുഞ്ഞു ഉറുമ്പിന്റെ കുഞ്ഞു കാലിനാണല്ലേ ദർറത്ത് എന്ന് അറബികൾ ഉപയോഗിച്ചിരുന്നത്. റബ്ബ് ഉപയോഗിച്ച വാക്ക് അത്രക്കും ചെറുതാണ്, ഉറുമ്പിനെ തന്നെ കാണൂല, എന്നിട്ട് അതിന്റെ കാല് അല്ലേ, അത്രക്കും നിസ്സാരമായ ഒരു തിന്മയാണെന്ന് വെക്കുക. തിന്മകളൊന്നും എന്ത് ചെയ്യരുത്, നിസ്സാരമായി കാണരുത് എന്ന് മോൻക്ക് ഉപദേശിക്കണാര്? ലുക്മാൻ നബി, ലുക്മാൻ അലൈഹിസ്സലാം. അത് എത്ര എത്ര വലിപ്പം പറഞ്ഞു? മിൻ ഖർദൽ. മിൻ ഖർദൽ എന്ന് പറഞ്ഞാൽ ഒരു കടുകുമണിയോളം അല്ലേ. മിൻ എന്നുള്ളത് ഇവിടെ ഉപയോഗിക്കുക പലപ്പോഴും നമ്മൾ ബെറ്റർ ദാൻ, ടോളർ ദാൻ എന്നുള്ളതിൽ ഈ ദാൻ ഉപയോഗിക്കാറില്ലേ, അതാണ് മിൻ അല്ലേ. അപ്പൊ അതിനേക്കാൾ ഒരു കടുകുമണിയേക്കാളും ചെറിയ ഭാരമുള്ളതാണ് ഒരു ഹബ്ബത്ത്, ഒരു ആ ഒരു തിന്മയെങ്കിൽ, മനുഷ്യൻ ചെയ്യുന്ന ആ ഒരു തിന്മയെങ്കിൽ അത്. എന്നിട്ട് റബ്ബ് പറഞ്ഞു ഫത്തകുൻ ഫി സൊഹറ. എന്നിട്ട് ഫത്തകുൻ, ആ ഒരു തിന്മ, തകുൻ ഫി സൊഹറ, അതൊരു പാറയുടെ മുകളിലാണ്. പാറ, സൊഹറ എന്ന് പറഞ്ഞാൽ നല്ല കരിമ്പാറൊക്കെ ഉപയോഗിക്കുന്ന വാർഡാണ് സൊഹറ, കരിമ്പാറ. അപ്പോൾ ഒരു കറുത്ത കറു ഒരു കടുകുമണി, ആ കറുത്ത കടുകുമണി എവിടെ? ഒരു കരിമ്പാറ. ഏതായാലും നോക്കിയാൽ തീരെ കാണൂല. അത്രക്കും നിസ്സാരം, അത്രക്കും നിസ്സാരമായ ഒരു കാര്യമാണെങ്കിലും ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ്, അള്ളാഹ് പറയാൻ ഇനി പാറയിലല്ല, ആകാശങ്ങളിലോ ഭൂമിയിലോ ഏതെങ്കിലും ഒരു മൂലയിലാണ് ഈ ഒരു അങ്ങനെയുള്ള ഒരു നിസ്സാരമായ കാര്യത്തെ മനുഷ്യർക്ക് കാണാൻ കഴിയുമോ? മനുഷ്യർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുമോ? ഇല്ല. ഒരു വിമാനം പോയിട്ട് തിരഞ്ഞെടുക്കാൻ എന്ത് ചെയ്തിട്ടില്ല, മനുഷ്യന് കഴിഞ്ഞില്ല. ഒരു ലോറി കുറച്ച് കാലം ഒരു ഉള്ള സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷെ എന്തിന് മനുഷ്യനിക്ക് പിടിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ അതിൻ്റെ അതിലേക്ക് മുങ്ങിപ്പോയത് നമ്മൾ കണ്ടവരാണ്. എന്നിട്ട് റബ്ബ് പറഞ്ഞ വാക്കോക്കി, ഒരു നിസ്സാരമായ കടുകുമണിയുടെ അത്ര ഉള്ള ഒരു തിന്മ, അതൊരു ഒരു കടുകുമണി ഒരു പാറയിലാകട്ടെ, ഇനി അതല്ല ഭൂമിയിലോ ആകാശത്തോ എവിടെയെങ്കിലും ആവട്ടെ, റബ്ബ് പറയുന്നു യഅ്തി ബിഹല്ലാ, അള്ളാഹ് അതിനെ കൊണ്ടുവരും. അള്ളാഹ് അതിനെ കൊണ്ടുവരും. മനുഷ്യൻ ചെയ്ത തിന്മനെ അള്ളാഹ് കൊണ്ടുവരും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ചെയ്ത തിന്മകൾ അള്ളാഹ് നമുക്ക് കാണിച്ചു തരും. ഒമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ ഒമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഐ അഹ്ലറഹുല്ലാ, ഇവിടെ യഅ്തി ബിഹല്ലാ, അള്ളാഹു അതിനെയും കൊണ്ടുവരും. അള്ളാഹു അതിനെ കൊണ്ടുവരുമെന്ന് റബ്ബ് അതിനെ കാണിച്ചു തരും. റബ്ബ് അതിനെ Sunni സന്നിഹിതമാക്കും. മനുഷ്യൻക്ക് അത് കാണിച്ചു കൊടുക്കും പരലോകത്ത്. അത്രക്കും നിസ്സാരല്ലേ എന്നുള്ള നിലക്ക് റബ്ബ് എന്ത് ചെയ്യുന്നില്ല, അതിനെ അവഗണിക്കൂല. അതേപോലെ തന്നെ നന്മകളായിട്ട് ചെറുതല്ലേ വിചാരിച്ചിട്ട് അള്ളാഹു കൂലി തരാതെ നിൽക്കൂല. അള്ളാഹു അതിനും എന്ത് ചെയ്യും? അപ്പൊ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികളെ അള്ളാഹു കൊണ്ടുവരും. ഏതുപോലെ ഒരു കടുകുമണി ഒരു പാറപ്പുറത്താണെങ്കിൽ പോലും അതിനെ മനുഷ്യർക്ക് കൊണ്ടുവരാൻ പറ്റില്ല, അള്ളാഹ് അതിനെ എടുത്തു കൊണ്ടുവരുന്നത് പോലെ ഭൂമിയിലോ ആകാശങ്ങളിലോ എവിടെയെങ്കിലും പാത്തുവച്ച ഒരു കടുകുമണിയോളം പോന്ന ഒന്ന് മനുഷ്യൻ ചെയ്തതുണ്ടോ, അള്ളാഹു അതിനെ കൊണ്ടുവന്നു വരും. എന്നിട്ട് ആയത്ത് നിർത്തിയതാണ് പടച്ച റബ്ബ് ആരാന്ന് ഓർമ്മിപ്പിക്കണത്. നമ്മുടെ മനസ്സിലെപ്പോഴും കുറിച്ചിടേണ്ട ഒരു ആയത്താണ് അല്ലെ.
ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, തീർച്ചയായും അള്ളാഹു ലത്തീഫാൻ, അള്ളാഹു ഖബീർ. അത് അള്ളാഹിൻ്റെ നാമങ്ങളാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല സുന്ദരങ്ങളായ നാമങ്ങളെ മനപ്പാടാക്കലും അതിനെപ്പോഴും ഓർക്കലും ഒരാൾക്ക് സ്വർഗപ്രവേശനത്തിന് കാരണമാണെന്ന. ഇന്നലില്ലാഹി തിസ്അൻ വ തിസ്ഈന ഇസ്മൻ, അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപതിൽ പരം നാമങ്ങളുണ്ട്. മൻ ഹഫിളഹ ദഖലൽ ജന്ന, ചില റസൂല പറഞ്ഞു അതിനെ മനപ്പാഠമാക്കിയവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. ഇവിടെ ഹിഫുള്ളാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ തിരിച്ചറിയണം, എപ്പോഴും നമ്മളെ മനസ്സിലാണ് അള്ളാഹ് ലത്തീഫ്. എന്താ ലത്തീഫ്? അഗാധജ്ഞാനിക്കാണ് ശരിക്കും എന്താ പറയാ ലത്തീഫ് എന്ന് പറയാ. ലുത്തുഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായ നിസ്സാരമായ സംഗതിയെ പോലും അറിയുന്നവൻ, അവനാണ് ആര്? ലത്തീഫ്. അത് അള്ളാഹ്ക്ക് മാത്രമുള്ളൂ. അതാണ് നമ്മൾ ചില ആൾക്കാർക്ക് പറയാം അബ്ദുൽ ലത്തീഫ് പേരിടും അല്ലേ? ലത്തീഫ് എന്നാണോ? ലത്തീഫ് എന്നാണ് ശരിക്കും ആ വാക്ക്, ലത്തീഫ് അല്ലേ? അപ്പോൾ ലത്തീഫുൻ, അള്ളാഹു ലത്തീഫാണ്, തീർച്ചയായും അള്ളാഹു അഗാധജ്ഞാനിയാണ്. അഥവാ എത്ര നമ്മളെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത, മൈക്രോസ്കോപ്പ് കൊണ്ടൊരു മനുഷ്യൻക്ക് അതിനെ എന്താണ് തിരി കണ്ടറിയാൻ പറ്റാത്ത പലതിനെയും അറിയുന്നവനാരാണ്? അള്ളാഹുവാണ്. അത് പഠിച്ച റബ്ബിനെ അറിയുന്ന അള്ളാഹു ഖബീറുമാണ്. അടുത്ത റബ്ബിൻ്റെ അടുത്ത നാമം അള്ളാഹു ഖബീർ. എന്താ ഖബീർ? സൂക്ഷ്മജ്ഞാനി. ശരിക്കും ലബോറട്ടറികൾക്കൊക്കെ അറബിയിൽ പറയാ എന്താണ് മുഖ്തബർ എന്നുള്ള നിലക്ക് ഉപയോഗിക്കാറുണ്ട്. ഇന്ന് മുഖ്തബർ ലബോറട്ടറികൾ അഥവാ എത്രക്കും നിസ്സാരമായ കാര്യങ്ങൾ കണ്ട് കണ്ടെത്തുന്ന ഇടങ്ങളാണല്ലോ. ഖബീർ എന്ന് പറഞ്ഞാൽ അള്ളാഹു അങ്ങേയറ്റം സൂക്ഷ്മജ്ഞാനിയും അഗാധജ്ഞാനിയുമാകുന്നു. ലത്തീഫുൻ ഖബീർ. അപ്പോൾ ഇതെപ്പോഴും നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാണ്. എത്ര ആയാലും ആളുകളെ ദ്രോഹിച്ചാൽ, ദുൽമ ചെയ്താൽ ആ ദുൽമിനെന്ത് ചെയ്യും? ആളെ പരലോകത്ത് റബ്ബ് കൊണ്ടുവരും അല്ലേ? ഭൂമിയിൽ എവിടെ മനുഷ്യൻ പാത്തു വെച്ച കാണാതെ ചെയ്തു വെച്ച തിന്മകളാണെങ്കിൽ അള്ളാഹു അതിനെ കൊണ്ടുവരും. യഅ്തി ബിഹല്ലാ, യഅനി അള്ളാഹു പരലോകത്ത് മനുഷ്യൻക്ക് അതിനെ കാണിച്ചു കൊടുക്കും എന്നാ പറഞ്ഞതിന് ഇത് ആർക്ക് കൊടുക്കണ ഉപദേശം? ചെറിയ കുട്ടിയായപ്പോൾ ലുക്മാൻ അലൈഹിസ്സലാം തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശമാണ്. ചെറിയ കുട്ടിയായ തൻ്റെ മകൻക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. അപ്പോൾ മോൻ്റെ മനസ്സിൽ ചെറുപ്പത്തിലേ എന്താണ് ദുൽമ്, എന്താണ് അക്രമം ഒക്കെ എന്ത് ചെയ്യുന്നു? മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല നല്ല ഉപദേശങ്ങൾ മക്കൾക്ക് നൽകേണ്ടത് ഒരു പിതാവിൻ്റെ കടമയും ബാധ്യതയുമാണ് എന്നെന്ത് ചെയ്യുന്നു അള്ളാഹു ഈ ഒരു ആയത്തിലൂടെ ഓർമ്മിപ്പിക്കാൻ. ക്ലിയർ അല്ലേ ആയത്ത്? യാ ബുനയ്യ ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖറ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാ, യഅതി ബിഹല്ലാ. അള്ളാഹു അതിനെ കൊണ്ടുവരും, അള്ളാഹു അത് കാണിച്ചു തരും, അള്ളാഹു നമ്മൾക്കത് കാണിച്ചു തരും. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, അള്ളാഹു അഗാധജ്ഞാനിയും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. എല്ലാം അള്ളാഹ്ക്ക് അറിയുമെന്നാണ്. ഇനി അടുത്ത ഉപദേശം കൊടുക്കുക. യാ ബുനയ്യ, അടുത്ത ഉപദേശം തുടങ്ങുമ്പോഴും എന്താ? യാ ബുനയ്യ, എൻ്റെ കൊച്ചുമോനെ, എൻ്റെ കുഞ്ഞുമോനെ. അത്രക്കും സ്നേഹം. എൻ്റെ എന്ന് ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു വൈകാരികത ഉണ്ട് അല്ലേ? ചില സമയത്ത് മോനെ എന്ന് വിളിക്കണേനേക്കാളും എഫക്റ്റാണ് എൻ്റെ മോനെ, എൻ്റെ കുഞ്ഞു മോനെ. അതെന്താണ്? ആ കുട്ടി ആ ഒരു ഉപദേശത്തെ സ്വീകരിക്കാൻ കൂടി എന്താണ് അത് ഭാഗമാണ്. ചില പിതാക്കൾ മക്കളൊക്കെ ഉപദേശിക്കണ കാണാം, ഭയങ്കര ദേഷ്യപ്പെട്ട് കുട്ടികളെ ചെയ്ത തിന്മകൾ അങ്ങനെ എടുത്തു പറഞ്ഞിട്ട് അതെന്തല്ല, ശരിക്കും അതൊരു നല്ല പാരൻറ്റിങ് അല്ല എന്ന് കരുതി തിന്മകളെ എന്ത് ചെയ്യേണ്ടതില്ല, ഇതാക്കേണ്ടത്. അത് അടുത്ത ആയത്തിലാണ് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പറയാൻ പോണത്. അതാണ് ഒരു പിതാവ് മക്കൾക്ക് നൽകേണ്ട ഉപദേശങ്ങളിൽ അയാൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഖ്മിസ്സല. മോൻ കൊടുക്കുന്ന ഒരു ഉപദേശം, യാ ബുനൈ, എൻ്റെ പൊന്നു മോനെ, അഖ്മിസ്സല, നീ നിസ്കാരം നിലനിർത്തണം, ആ മക്ക നമസ്കാരം നിലനിർത്തണം. ഇന്ന് ചില ആൾക്കാർക്ക് അല്ലേ മക്കളെ നമസ്കാരം കൊണ്ട് ഉപദേശിക്കാൻ നേരം ഉണ്ടാവില്ല. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ടേ, കുട്ടികൾക്ക് ട്യൂഷന് പോകണ്ടേ, എന്തെല്ലാം തിരക്കാണ്. ശരിക്കും എന്ത് ചെയ്യുന്നില്ല, കൃത്യമായി അഞ്ച് നേരത്തെ നമസ്കാരത്തെ മോണിറ്റർ ചെയ്യാൻ പോലും ചില രക്ഷിതാക്കൾക്ക് എന്തില്ല, നേരമില്ല. സ്വന്തം നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ പോലും വീഴ്ച വരുത്തുന്നവരാണ് ഭൂരിഭാഗം രക്ഷിതാക്കളും. അള്ളാഹു കാത്തി രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ഒരു പിതാവ് എത്രമാത്രം മകൻ്റെ ഭൗതികവും മകൻ്റെ പാരത്രികവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ച് പുലർത്തണം, ഉപദേശം നൽകണം എന്നാണ് റബ്ബ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അഖ്മിസ്സല, നിസ്കാരം നില നിലനിർത്തണം, ആരാധനകൾ. അത് നമസ്കാരം ഇവിടെ എടുത്തു പറഞ്ഞു. കാരണം ആരാധനകൾ ഏറ്റവും ശ്രേഷ്ഠം നമസ്കാരമാണ്. ആൾ പരലോകത്ത് ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നത് അവൻ്റെ കർമ്മങ്ങളിൽ അവൻ്റെ നമസ്കാരമാണെന്ന് പറഞ്ഞു. മറ്റുള്ള കർമ്മങ്ങളും അപ്പം മക്കൾക്ക് എന്ത് ചെയ്യണം, പഠിപ്പിച്ചു കൊടുക്കണം പ്രായപൂർത്തിയെത്തും പോലെ. അവിടെ അഖ്മിസ്സല, മോനെ നീ നമസ്കാരം നിലനിർത്തണം. അപ്പോൾ നമസ്കാരം ശീലിച്ചു തുടങ്ങിയ പ്രായമാണ് മകനെ ഇത് ഉപദേശിക്കുമ്പോൾ എന്നാണ് ചില മുഫസ്സിറുകൾ ഈ ആയത്തിൻ്റെ വിശദീകരണം പറഞ്ഞത്. മോൻക്ക് എപ്പോഴാണ് നമസ്കാരം തുടങ്ങുക? ഏഴ് വയസ്സാകുമ്പോൾ അവരെ നമ്മളൊപ്പം കൂട്ടണം അല്ലേ? ഏഴ് വയസ്സാകുമ്പോൾ അവർക്ക് നിർബന്ധമാണോ? അല്ല, അവർ നിസ്കാരം കണ്ടു പഠിക്കണം. ഏഴ് മുതൽ ഒരു മൂന്ന് വർഷക്കാലം അവർ നിസ്കാരം പഠിക്കാനുള്ളതാണ്. പത്ത് വയസ്സ് വരെ അവർ നമസ്കാരം ശീലിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. പത്ത് വയസ്സായിട്ട് അവർ നമസ്കരിച്ചില്ലെങ്കിൽ അതിൻ്റെ മേലെ അവരെ അടിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ഈ മൂന്ന് വർഷക്കാലം വാപ്പാൻ്റെ കൂടെ വന്ന് നമസ്കാരത്തിലെ ദുആകളും നമസ്കാരത്തിലെ ഇരുത്തവും നമസ്കാരത്തിലെ അത്തഹിയാത്തും തക്ബീറത്തുൽ ഇഹ്റാമും ഓരോ കാര്യങ്ങളും കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട പ്രായമാണ് ആ ഒരു മൂന്ന് വർഷക്കാലം. അത് ആ മക്കൾക്ക് അതിൻ്റെ ഉപദേശവും നിർദ്ദേശവും കൊടുത്ത് അതിൻ്റെ ഗൗരവവും അതിൻ്റെ ഫതിലും അതിൻ്റെ അത് അത് ചെയ്യ ചെയ്യാതെ ഉണ്ടായാലുള്ള ദുരന്തവും ഒക്കെ എന്ത് ചെയ്യണം, മക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. പത്ത് വയസ്സ് മുതൽ മക്കളതിനെ കൃത്യമായി നിർവഹിക്കണം. നിർവഹിക്കാതിരിക്കുമ്പോൾ മക്കളെ ഉപദേശിക്കണം അല്ലേ? അതുപോലെ തന്നെ പ്രാർത്ഥിക്കണം. അള്ളാഹുമ്മ ഇജ്അൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി റബ്ബനാ തഖബ്ബൽ ദുആ. ഇബ്രാഹിം നബിന്റെ പ്രാർത്ഥന അതാണ്, റബ്ബേ നീ എന്നെ നമസ്കാരക്കാരിൽ ഉൾപ്പെടുത്തണേ, എൻ്റെ മക്കളെയും ഞങ്ങളുടെ പ്രാർത്ഥനയെ റബ്ബേ നീ സ്വീകരിക്കണേ. അപ്പോൾ ഉപദേശങ്ങളും പ്രാർത്ഥനകളുമായിട്ടാണ് ഒരു പിതാവ് മക്കളെന്ത് ചെയ്യുന്നത്, നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഉണർത്തുന്നത്. ഇവിടെ നമസ്കാരം മാത്രമല്ല ഉപദേശിച്ചത്, ആ ആയത്തിൽ ഇങ്ങനെയും പറഞ്ഞു, വഅ്മുർ ബിൽ മഅറൂഫ്, മോനെ നീ നന്മ കൽപ്പിക്കണം. വഅ്മുർ എന്ന് പറഞ്ഞാൽ അമ്ർ, എന്താ അമ്ർ? കൽപ്പന. വഅ്മുർ നീ കൽപ്പിക്ക്, ബിൽ മഅറൂഫ് നന്മകൾ. മഅറൂഫ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നന്മ. ചില കുട്ടികൾക്ക് പേരിടാറുണ്ടല്ലേ മഅറൂഫ് അല്ലേ, മഹറൂഫ് എന്നാണ്, മഅറൂഫ് എന്നാണ് ശരിക്കത്. നന്മകൾ കൽപ്പിക്കുക. അപ്പൊ നന്മ കൽപ്പിക്കുക എന്നുള്ളത് ഒരു കുട്ടീൻ്റെ ബാധ്യതയാണ്. ചിലപ്പോൾ വാപ്പാര് തിന്മ ചെയ്യുമ്പോൾ മോനെന്ത് ചെയ്യണം, തിരുത്തി കൊടുക്കണം അല്ലേ? ഖുർആൻ ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചു വെക്കുന്നുണ്ട്, ചില ഇമാമിങ്ങൾ ഇങ്ങനെ നല്ല ഖിറാഅത്ത് ഇങ്ങനെ ഓതുന്ന കാണാം, തെറ്റും. ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യുക, തിരുത്തി കൊടുക്കുന്നത്. ഇതുപോലെ അത് പാരത്രികമായ കാര്യം, ഭൗതികമായ കാര്യത്തിലും ചില തിന്മകൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അതിനെ തിരുത്താനും നന്മകൾ ഉപദേശിക്കാനും മക്കൾക്ക് എന്തുണ്ട്, മക്കളെ ഉപദേശിക്കണം, മക്കൾക്ക് ആ ഉപദേശം കൊടുക്കണം. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നത് ഏറ്റവും നല്ല സമൂഹത്തിന്റെ ക്വാളിറ്റിയാണ്. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നമ്മളെ ഈ ഒരു ഉമ്മത്തിന്റെ പ്രത്യേകത അള്ളാഹു റസൂൽ പറഞ്ഞ എന്താ? അള്ളാഹ് പറഞ്ഞു നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരാണ്. വെറും നന്മ കൽപ്പിക്കുക മാത്രമാവരുത്. വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ, തിന്മ വിരോധിക്കും വേണം. ഇന്ന് കുറേ ആൾക്കാരെ കാണാം തിന്മ വിരോധിക്കാൻ മടിയായിരിക്കും, നന്മ ഇങ്ങനെ പറഞ്ഞെടുക്കും, പക്ഷെ തിന്മ ഞാനത് തിരുത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എന്നോട് ദേഷ്യമാവൂലേ, അല്ലെങ്കിൽ എൻ്റെ ബന്ധത്തിൽ പ്രയാസം വരൂലേ, അയാൾക്ക് എന്നോട് വെറുപ്പുണ്ടാവൂലേ എന്നുള്ള നിലയ്ക്ക് തിന്മകളെ ആരും ചെയ്യൂല അല്ലേ? പല ഹറാമുകളെയും വിലക്കാൻ, അതുകൊണ്ട് പാടില്ല എന്ന് പറയാൻ പല ആളുകൾക്കും മടിയാണ്. പക്ഷേ അത് വലിയ ദുരന്തത്തിലേക്കായിരിക്കും എന്ത് ചെയ്യുക, ആ ജനതയെ കൊണ്ടെത്തിക്കുക. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യാതിരിക്കുന്ന സമൂഹം വലിയൊരു നാശത്തെ കരുതിയിരിക്കേണ്ടി വരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. കാരണം അതിൻ്റെ ശിക്ഷ ആ സമൂഹത്തിനെ മുഴുവൻ ചെയ്യും, അത് ബാധിക്കും എന്ന് പറഞ്ഞു. ഇവിടെ മകൻക്ക് കൊടുത്ത ഉപദേശം അതാ, വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. ഒരു കാര്യം കൂടി അവിടെ കൊടുത്തു, വസ്ബിർ അലാമ അസാബക്, നിനക്ക് ബാധിക്കുന്ന വിപത്തുകൾ നീ എന്ത് ചെയ്യണം, ക്ഷമിക്കണം. ചിലപ്പോൾ നന്മ കൽപ്പിക്കുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ക്ഷമ വേണ്ടി വരും. ക്ഷമ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തൊക്കെ അല്ലേ, പല പരിഹാസങ്ങളും പല ഒറ്റപ്പെടുത്തലുകളും ഇനി അതല്ലെങ്കിൽ പല നിലക്കുള്ള അക്രമങ്ങളും എന്ത് ചെയ്യേണ്ടി ഏൽക്കേണ്ടി വരും. തിന്മ വിരോധിക്കുമ്പോഴും ചിലപ്പോൾ അത് എന്ത് ചെയ്യേണ്ടി വരും, ഒരാൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. റബ്ബ് ഈ ഒരു മകൻ്റെ ഉപദേ ലുക്മാൻ നബി മകനെ ഉപദേശിച്ചപ്പോൾ ആ ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞു, വസ്ബിർ അലാമ അസാബക്, നിനക്ക് ബാധിക്കുന്ന കാര്യത്തിൽ നീ ക്ഷമ. ചിലപ്പോൾ അല്ല, പ്രബോധന രംഗത്ത് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, നല്ല ആക്ഷേപങ്ങളും പരിഹാസം. റസൂലുള്ള ഏറ്റിയില്ലേ, ഏറ്റവും നല്ല സ്വഭാവമുള്ള അള്ളാൻ്റെ റസൂല് വരെ എന്ത് ചെയ്യേണ്ടത്, ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. മജ്നൂനും കദ്ദാബും സാഹിറും എന്നുള്ള പല തെറിവിളികൾക്ക് എന്ത് ചെയ്യേണ്ടത്, നബി പാത്രമായി. എന്തിനാ പടച്ച റബ്ബിനെ വരെ ഉപദ്രവിക്കുന്നില്ല മനുഷ്യന്മാർ? പടച്ച റബ്ബിനെ വരെ ഉപദ്രവിക്കുന്ന പറഞ്ഞാൽ അല്ലല്ലാതെ വേറെ ഇലാഹില്ല. ലം യലിദ് വലം യൂലദ്, അല്ല ജനിച്ചവനുമല്ല ജനിപ്പിക്കുന്നവനുമല്ല എന്ന് പറഞ്ഞു അല്ലേ. പക്ഷെ എന്നിട്ട് അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് പറഞ്ഞിട്ട് റബ്ബിനെ എന്ത് ചെയ്യുന്നു, പരിഹസിക്കുന്നു. അപ്പോൾ അള്ളാഹു അള്ളാഹുവിനെ പോലും സൃഷ്ടിച്ചവനായ സൃഷ്ടാവിനെ പോലും എന്ത് ചെയ്യുന്നു, ആളുകൾ ഉപദ്രവിക്കുമ്പോൾ മനുഷ്യന് വരുന്ന ഉപദ്രവങ്ങൾ മനുഷ്യൻ ക്ഷമിക്കാൻ അവനെന്ത് ചെയ്യണം, പഠിക്കണം. അത് ക്ഷമാല് അത് നല്ലൊരാൾക്ക് മാത്രമേ കിട്ടുള്ളൂ, എല്ലാവർക്കും ചിലപ്പോൾ ക്ഷമിക്കാൻ കഴിയും. ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ, തീരുമാനിച്ചുറപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാണെന്ത്, ക്ഷമിക്കാൻ കഴിയുക എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരുപാട് ക്ഷമിച്ചതുകൊണ്ടാണ് നമ്മളിന്നിവിടെ ഒരുമിച്ചിരുന്നതും നമ്മൾ നമസ്കരിച്ചതും നമ്മൾ ഖുർആൻ പഠിക്കുന്നതും ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നതും അല്ലേ. മക്കയിൽ നിന്ന് നബിക്ക് ഏറും കൊണ്ട് ഇറങ്ങിയ രാവുകൾ അല്ലെ, ഉറങ്ങാത്ത രാത്രികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആക്ഷേപങ്ങളിൽ കൊണ്ട് നബി ആത്മഹത്യ ചെയ്യാൻ വരെ കൊതിച്ചു പോയ നിമിഷങ്ങൾ അവിടുത്തെ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ക്ഷമ ഉണ്ടായി. പ്രബോധന രംഗത്ത് എന്തായാലും ക്ഷമ വേണ്ടി വരും. ഇതിന് പഠിക്കണമെങ്കിൽ ക്ഷമ വേണം. ഖുർആൻ ഇല്ലേ, കുറച്ച് സമയം ഇരുന്ന് ഖുർആൻ ഓതണമെങ്കിൽ ക്ഷമ വേണം. ആ ഖുർആൻ ജീവിതത്തിൽ പകർത്തണമെങ്കിൽ ക്ഷമ വേണം. അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണമെങ്കിൽ ക്ഷമ വേണം. ആ ക്ഷമ അതുകൊണ്ട് തന്നെ റബ്ബ് പറഞ്ഞു മറ്റേ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹി വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ, നന്മയും തിന്മയും സമമാവുകയില്ല. ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, നല്ലതിനെ കൊണ്ട് തിന്മയെ എന്ത് ചെയ്യുക, പ്രതിരോധിക്കുക. അതായത് ആളുകൾ ഇങ്ങനെ നമ്മളെ തിന്മ ഉപദ്രവിക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ചുപദ്രവിക്കല്ല വേണ്ടത്, നമ്മൾ നന്മ ചെയ്യുക. ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയുൻ ഹമീം. റബ്ബ് പറയുന്നു, ശത്രു പോലും എന്താവും, മിത്രമാകും. ശത്രുക്കൾ ഇങ്ങനെ ഇങ്ങോട്ട് ഉപദ്രവിക്കുമ്പോൾ തിരിച്ചങ്ങോട്ട് എന്ത് ചെയ്യുക, ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, നന്മകൾ ചെയ്തു കൊടുക്കുക. എന്നിട്ട് റബ്ബ് പറഞ്ഞ ആയത്തതാണ് ഇത് ഫഅബില്ലതി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, നിന്റെയും അവൻ്റെയും ഇടയിൽ ശത്രുത ഉണ്ടെങ്കിൽ പോലും കഅന്നഹു വലിയുൻ ഹമീം, അവൻ ആരാകും, നിന്റെ ഉറ്റ മിത്രമാകാൻ കാരണമാകും. എന്നിട്ട് റബ്ബ് പറഞ്ഞു വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു, ഇത് ആർക്കേ കിട്ടുള്ളൂ, ഇതിനെ നേടിയെടുക്കാൻ കഴിയുക ക്ഷമാലുക്കൾ മാത്രമാണ്. വമാ യുലഖാഹ ഇല്ലാ ദു ഹള്ളിൻ അലീം, ക്ഷമിക്കുന്നവർക്ക് മാത്രമാണ് ഇങ്ങനത്തെ മഹാ ഹള്ള് ഓഹരികൾ ഭാഗ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതെന്ന്. ക്ഷമിക്കുന്നവൻക്ക് ഒരുപാട് നന്മകൾ ജീവിതത്തിലുണ്ടാവും. നമ്മളറിയില്ലേ, സബർ കാ ഫൽ മീഠാ ഹോതാ ഹൈ. അത് എപ്പോഴും ദുനിയാവിലും ആഖിറത്തിലും ക്ഷമിക്കുന്നോ അവനക്ക് മധുരം അള്ളാഹു എന്ത് ചെയ്യും, അവൻ അനുഭവിക്കുന്ന. അതുകൊണ്ടാണല്ലേ ശമാലുക്കൾക്ക് അള്ളാഹ് കൂലി പറഞ്ഞപ്പോൾ കണക്ക് പറഞ്ഞില്ല, ബാക്കി എല്ലാത്തിനും പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ കൂലി എന്ന് പറഞ്ഞു. പക്ഷേ ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, ശമാലുക്കൾക്ക് കൂലി അള്ളാഹ് കണക്കില്ലാതെ കൊടുക്കുന്നു എന്നാണ്, അൺലിമിറ്റഡ് ആണ്. അത് നിസ്കരിക്കാൻ ക്ഷമ വേണം, എല്ലാ അമലുകൾ ചെയ്യാനും ക്ഷമ വേണം, ഹറാമുകൾ ചെയ്യാതിരിക്കാൻ ക്ഷമ വേണം, ജീവിതത്തിൽ ദുരന്തങ്ങൾ വരുമ്പോൾ മനസ്സ് പാകപ്പെടണം ക്ഷമിക്കാൻ, ഉപദേശിക്കാൻ ഒക്കെ ഇതിന് ക്ഷമ. അതാണ് റബ്ബ് പറഞ്ഞത്, മോന് കൊടുത്ത ഉപദേശം അത് വസ്ബിർ അലാമ അസാബക് ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. ഇത് കാര്യങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട, അത് റബ്ബ് തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാണ് ക്ഷമിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ക്ഷമ എന്ത് ചെയ്യുക, ജീവിതത്തിൽ മുറുകെ പിടിക്കണമെന്നും മോനെ ഉപദേശിച്ചു. അടുത്ത രണ്ടായിരത്തോട് ഓതിയല്ലേ, നമ്മൾ ഓതിയതാണ്, അതിൻ്റെ വാക്കർത്തോടെയും പറയാം. വലാ തുസ, മോനെ കൊടുത്ത അടുത്ത ഉപദേശം വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, ജനങ്ങൾക്ക് നേരെ നിന്റെ മുഖത്തെ നീ കോട്ടരുത്. എന്താ സഗറ യുസഗിറു എന്നാണ്. തുസഗിറിനെ സഗീറാക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശം മുഖം ചെറുതാക്കരുത് എന്ന് പറഞ്ഞാൽ ആളുകൾ മുഖം കൊച്ചാക്കി കാണരുത്, ആളുകൾക്കെതിരെ മുഖം തിരിക്കുക, ആളുകൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ മുഖം മാറ്റിയിട്ട് അയാൾ അവഗണിക്കരുത്.
ആ ഒരാളോട് എന്ത് ചെയ്യുക, ഒരു അവഗണന അല്ലെ, ആളുകളോട് നീ എന്ത് ചെയ്യരുത്, അവഗണന വെച്ച് പറയും. അപ്പോൾ ആൾക്കാർ നല്ല രീതിയിൽ എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി പറയുക, അപ്പോൾ നമ്മൾ അയാളെന്ത് ചെയ്യുക, കൊച്ചാക്കുക, കുറവാക്കുക, മുഖം തിരിക്കുക. അതല്ല തുസഇർ ഖദ്ദ, നിന്റെ കവിൾ, ഖദ് എന്ന് പറഞ്ഞാൽ കവിൾ എന്നാണ്, ഖദ് ഒന്നിന് പറയും, രണ്ടെണ്ണം ഖുദു അല്ലേ, ഖദ്ദൈൻ എന്നാണ് ഉപയോഗിക്കുക, രണ്ട് കവിൾ തടങ്ങൾക്ക്. ഇവിടെ വലാ തുസഇർ ഖദ്ദക, നീ നിന്റെ കവിളുകളെ തിരിക്കരുത്, നീ നിന്റെ കവിളുകളെ കോട്ടിക്കളയരുത്. ആരോട്? ജനങ്ങളോട്. വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിൽ എന്താക്കരുത്, അഹന്തയോടുകൂടി നടക്കും ചെയ്യും. ഞാൻ വലിയ ആളാണ്, ഞാൻ നേടിയെടുത്തതാണ്, എനിക്കൊക്കെ നേടാൻ കഴിയും എന്നുള്ള ഒരു അഹങ്കാരത്തോടെ അഹന്തയോടെ മോനെ നീ എന്ത് ചെയ്യരുത്, നടക്കരുത്. എത്ര നല്ല ഉപദേശം. നമ്മൾ തന്നെയല്ലേ ലുക്മാനുൽ ഹക്കീം എന്നാണ് ലുക്മാൻ അലൈഹി ഇസ്ലാമിനെ മുഫസ്സിറുകൾ മുഴുവൻ പരിചയം. മക്കാർക്കറിയാം ലുക്മാനുൽ ഹക്കീം എന്നുള്ള പേരിൽ. എന്താ ഹക്കീം? ഹിക്മത്ത് ഇങ്ങനെ പറയും, നല്ല ഫിലോസഫി പറയുന്ന ആളായിരുന്നു, ഫിലോസഫറായിരുന്നു. ഇതൊക്കെ നല്ല ഫിലോസഫി തന്നെയാണ് അല്ലെ, എവിടെ എഴുതി വെക്കാൻ പറ്റുന്ന ആയത്തുകളാണ്. അപ്പോൾ പറയാണ്, മോനെ നീ നിന്റെ മുഖത്തെ കൊട്ടരുത്, ഭൂമിയിൽ എങ്ങനെ നടക്കരുത്, മറഹ. എന്താ മറഹ? അത്യാഹ്ലാദം അല്ലെ, അഹന്ത എന്നാണ് ശരിക്കും അതിനർത്ഥം. കിബിർ, അഹങ്കാരം കാണിച്ച് നടക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, സ്വയം പെരുമ നടിച്ച് നടക്കുന്ന അഹങ്കാരികളെ പടച്ചറബ് ഇഷ്ടപ്പെടൂല. പടച്ചറബിന് ഇഷ്ടമല്ല അഹങ്കാരികളെ. സ്വഭാവം എപ്പോഴും എളിമയും താഴ്മയും വിനയവുമാണ് ഒരാൾക്കുണ്ടാണ്. മോനോട് ഉപദേശിക്കുകയാണ്, വിനയം ഉണ്ടാണ്. റസൂലുള്ളാഹിൻ്റെ അടുത്ത് ഒരു സഹാബി വന്നിച്ച്, റസൂലെ ഏറ്റവും അഫ്ളലായ മനുഷ്യനാരാ? അതാണ് റസൂൽ പറഞ്ഞ മറുപടി എന്താ? അഹ്സനുഹും ഖുൽഖ, നല്ല സൽസ്വഭാവിയാണെന്ന്. സൽ സൽസ്വഭാവിയാണ് ജനങ്ങളിൽ അഫ്ളൽ എന്നാണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും നല്ല അഫ്ളൽ ആരാ? അള്ളാഹിന്റെ റസൂലല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെ. വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം. നബി എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളോട് പോലും നബിയുടെ സമീപനം ഒരു അഹങ്കാരോ വലിയ ഒരു വൽപ്പത്തരോ നബി എന്ത് ചെയ്തിട്ടില്ല, കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഒരു അണുമണിത്തൂക്കം ഈ അഹങ്കാരം ഉണ്ടായാൽ മതി, അയാൾ എവിടെ കടക്കൂല, സ്വർഗത്ത് കടക്കൂല. പക്ഷെ എന്നാൽ ഒരു അണുമണിത്തൂക്കം ഈമാ ഉണ്ടായാൽ അവൻ നരകത്തിലും കടക്കൂല. നബിന്റെ വാക്ക് പോയ പോക്കോക്കണം. അണുമണിത്തൂക്കം അഹങ്കാരം ഉണ്ടായാൽ സ്വർഗമില്ല, അണുമണിത്തൂക്കം ഈ എന്താണ് ഈമാനുണ്ടോ അവന് നരകവുമില്ല എന്നല്ലാഹു റസൂൽ വിശദീകരിച്ചു എന്നാണ്. ഏതായാലും ഇത് വലിയൊരു ഉപദേശമാണ്. അഹങ്കാരിയെയും പോക്കിരിയെയും പടച്ച റബ്ബിന് ഇഷ്ടമല്ല. ആ ഒരു ഉപദേശമുണ്ട്. വഖ്സിദ് ഫി മശീക, നമ്മൾ ഓതി വെച്ചതാണ്. വഖ്സിദ്, നീ എന്ത് ചെയ്യുക, മിതത്വം പാലിക്കുക. ഇഖ്തിസാദ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഖസ്ദ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം മിതത്താണ്. ഓവറാക്കാനും പാടില്ല, തീരെ കുറക്കാനും പാടില്ല. മിതത്വം എന്നുള്ളതിനാണ് ഇവിടെ വഖ്സിദ് ഫി മശി, നീ നിന്റെ നടത്തം മിതമാക്കുക. ഏഹ് വഗ്ളുൽ മിൻ സൗത്തിക്, ശബ്ദം താഴ്ത്തുക. ഗല്ല യഗ്ലു എന്നാണ്, ശബ്ദം താഴ്ത്തുക. ഗല്ലു അബ്സാറക്കുന്ന, നിങ്ങൾ നിങ്ങൾ കണ്ണ് താഴ്ത്തുക എന്ന് പറഞ്ഞു. സ്ത്രീകളെ അന്യ സ്ത്രീകളുടെ അടുത്ത് പോകുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ദൃഷ്ടികൾ താഴ്ത്തുക. അതേപോലെ സ്ത്രീകളോടും പറഞ്ഞു വഗ്ലുൽ തന്നെ, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തി കളക്കുക എന്ന് സ്ത്രീകളോടും പറഞ്ഞു. ഇവിടെ റബ്ബ് ഉപയോഗിച്ച വാക്കതാ വഗ്ലുൽ മിൻ സൗത്തിക്, നീ നിന്റെ ശബ്ദം താഴ്ത്തുക. ഒരിക്കലും ഒച്ചട്ട് അട്ടഹസിച്ച് സംസാരിച്ച് നടക്കരുത്. ഇന്ന അങ്കറല്ല സുവാത്തില സൗത്തുൽ ഹമീർ, അതൊരു ഉപദേശമാണ് അല്ലെ. ഇന്ന അങ്കറല്ല, എന്താ അങ്കർ? വെറുക്കപ്പെട്ടത് എന്നാണ്. നക്കീർ, ഏറ്റവും വെറുക്കപ്പെട്ട ശബ്ദം, ശബ്ദങ്ങളിൽ ഏറ്റവും വെറുക്കപ്പെട്ട ശബ്ദം സൗത്തുൽ ഹമീർ, കഴുതയുടെ ശബ്ദമാണ്. നമ്മൾ കൈതരാഗം എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ കളിയാക്കലുണ്ട്. എന്താണ് കഴുത കരയുന്നത് പോലെ അല്ലേ? കഴുത കരച്ചിൽ ഒരു ആളുകളെ മനസ്സിന് വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. മാത്രമല്ല ആർക്കും ഇഷ്ടമില്ലാത്തതാണ്. അതുകൊണ്ട് ശബ്ദമുയർത്തി സംസാരിക്കുക, അവധാനതയോടെ കാര്യങ്ങൾ പറഞ്ഞ് പതുക്കെ അല്ലെ, ഉപദേശിച്ചും നിർദ്ദേശിച്ചും, ഉപദേശിക്കുമ്പോൾ തന്നെ ശബ്ദം എന്ത് ചെയ്യുക, കുറച്ചുകൊണ്ടൊക്കെ എന്ത് ചെയ്യണം, കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണമെന്നുള്ള ഉപദേശമാണ് മകൻ കാര്യം നൽകിയത്, ലുക്മാനുൽ ഹക്കീം നൽകിയത്. അതുണ്ടാകുമ്പോൾ അയാളുടെ ജീവിതത്തിലെ സ്വഭാവവും അയാളുടെ ഇതും ആൾ പെരുമാറ്റവും ആളുകൾക്ക് ഇഷ്ടപ്പെടും, ആളുകൾ അയാളിലേക്ക് അടുക്കും. റസൂലുള്ളാഹിയോടും പറഞ്ഞല്ലേ, വലൗ കുന്ത ഫദ്ദൻ ഗലീലൽ ഖൽബി ലം ഫദ്ദു മിൻ ഹൗലിക ഫഅഫു അൻഹും. വലിയ പരുഷ പരുക്കൻ സ്വഭാവവും ധാർഷ്ട്യവുമാണ് കാണിച്ച് നടക്കുന്നതെങ്കിൽ എന്താവൂല, ആളുകൾ അടുത്തേക്ക് വരൂല. അടുക്കേണ്ടതിന് പകരം ആളുകൾ എന്ത് ചെയ്യും, അകന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവൻ പഠിപ്പിച്ചത് അതാണ്. അതുകൊണ്ട് തന്നെ സ്വഭാവം, അതായത് ആ സ്വഭാവം നന്നാവൽ ഇതുപോലത്തെ ഉപദേശങ്ങൾ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ്. ഇത് അള്ളാഹിൻ്റെ കലാമാണ്. ഈ കലാമാണ് നമ്മുടെ സ്വഭാവം നന്നാക്കുന്നത്, നമ്മുടെ അഹങ്കാരവും നമ്മുടെ അഹന്തയും ഒക്കെ പൊട്ടിച്ച് കളയുന്നത്, മനുഷ്യന് മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന എല്ലാ അസുഖങ്ങൾക്കും ശിഫ നൽകുന്നത് ഖുർആനാണ്. അള്ളാഹു ഈ ഖുർആനിലൂടെ നമ്മളെ സ്വഭാവം നന്നാക്കട്ടെ. ഒരിക്കൽ റസൂലുള്ള പറഞ്ഞു, ഒരാൾക്ക് തൻ്റെ സ്വഭാവം നന്നാവുന്നതിലൂടെ രാവ് മുഴുവൻ നോ രാവ് മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നവൻ്റെ പദവി, പകല് മുഴുവൻ നോമ്പ് നോൽക്കുന്നവൻ്റെ പദവി നേടിയെടുക്കാന്നാണ്. സ്വഭാവം നന്നായാൽ മതി. രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കണവനെ പോലെയാണ് ആരുടെ അരികിൽ? റബ്ബിൻ്റെ അരികിൽ. അതുപോലെ തന്നെ പകല് മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നവനെ പോലെയാണ്. അള്ളാഹു നല്ല സൽസ്വഭാവികളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആ സൽസ്വഭാവം നാളെ മീസാനിൽ നല്ല ഘനമുണ്ടാകുന്ന അമലാണെന്ന് പറഞ്ഞു. ആ നല്ല ഘനമുള്ള അമലുകളിൽ അല്ലെ അള്ളാഹു ആ ഒരു സൗഭാഗ്യത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. വിശുദ്ധ ഖുർആൻ ഇനിയും മരണം വരെ അത് പഠിക്കാനും അത് വായിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് ക്ഷമ നൽകട്ടെ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അതിന് അവസരങ്ങൾ നൽകട്ടെ. അറിവില്ലായ്മകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. തിന്മകൾ വലുതും ചെറുതുമായത് അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ഒത്തുചേരൽ അവൻ്റെ സ്വാലിഹായ അമലുകളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മളെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാ നന്മകളും കൊടുക്കട്ടെ. അള്ളാഹുവേ അവർക്ക് ആഫിയത്ത് കൊടുക്കണേ. അള്ളാഹുവേ അവർക്ക് റഹ്മത്ത് നൽകണേ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് ചെയ്യണേ. അള്ളാഹു അവരെ ഞങ്ങളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ. അള്ളാഹുവെ ഞങ്ങളുടെ സഹോദരന്മാർ, സഹോദരിമാർ, കുടുംബത്തിൽ പ്രിയപ്പെട്ടവർ അവിടെയൊക്കെ മുറാദുകളെ റബ്ബേ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ. സതുദ്ദേശങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കണേ. അള്ളാഹു പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ. ഞങ്ങളുടെ ഗുരുനാഥന്മാർക്കൊക്കെ നന്മകൾ ജീവിതത്തിൽ റബ്ബേ നീ പ്രദാനം ചെയ്യണേ. അള്ളാഹ് നന്നായി പ്രാർത്ഥിക്കുന്ന, നല്ലത് പ്രാർത്ഥിക്കുന്ന, നല്ലത് പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ല നിന്റെ ഇബാദുകളിൽ ഉൾപ്പെടുത്തണേ. ഈമാനോടുകൂടിയുള്ള മരണം റബ്ബേ നീ പ്രദാനം ചെയ്യണേ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഓരോ ദിവസങ്ങളും കടന്നു വരുമ്പോൾ പല ദുരന്തങ്ങളിലും അകപ്പെടുന്നവർ, അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ. വലിയ ദുരന്തങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.